നമ്മുടെ പാരമ്പര്യത്തിൻ്റെ പടക്കം പൊട്ടിക്കലും കുലമഹിമയുടെ കുഴലൂത്തും നമ്മൾ നടത്തുമ്പോൾ അതിൻ്റെ എല്ലാം ഏക അവകാശി തോമാസ് ശ്ലീഹായാണ്. പ്രിയപ്പെട്ടവര്, തോമാസ് ശ്ലീഹായി ഇവിടെ വന്ന് നമുക്ക് യേശുവിനെ നമുക്ക് തന്നു. ഇന്ന് ഈ യൂട്യൂബിൻ്റെ കാലഘട്ടത്തിൽ, ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ഒക്കെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഡിബേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരന്മാർ യൂട്യൂബിൽ ചോദിക്കാറുണ്ട്, ക്രിസ്തു ദൈവമാണോ? ക്രിസ്തു ദൈവമാണോ? അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും പിതാവും ഒന്നാണ്, എന്നെ കൂടാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വിധി എല്ലാം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നെല്ലാം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അവര് സംതൃപ്തരല്ല. ബൈബിളിൽ എവിടെയാണ് യേശു ദൈവമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇതാണ് തോമസ് ശ്ലീഹ പറയുന്നത്, സെലിബ്രേറ്റ് your brokenness. യേശു പറയുന്നത് അത് തന്നെയല്ലേ? സെലിബ്രേ എടാ കുരിശേൽ കിടന്നിട്ടാ പറയുന്നത്, ഇവരോട് ചെയ്യും, ഇവരോട് ക്ഷമിക്കണം, എടാ അടിച്ചവരെയും ഇടിച്ചവരെയും കൊന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാ ക്രിസ്തു. ക്രിസ്തുവും സെലിബ്രേറ്റ് ചെയ്തതാണ് അവന്റെ ബ്രോക്കൺനെസ്. കുത്തുകൊണ്ടതും പാപ്പച്ചൻ കുരിശെ കിടന്നു പറഞ്ഞു, എരപ്പത്തനം കാണിക്കുന്നോടാ. കുത്തുമാറിയാ കൊണ്ടത്, കുത്തു മർമ്മത്ത് കൊണ്ട്. ഇതാ നമ്മുടെ പ്രശ്നം. നമ്മൾ കുരിശെ കിടക്കുകയാണെങ്കിലും മർമ്മത്ത് കൊണ്ടാ നമ്മൾ തെറി വിളിക്കും, അല്ലേ? നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നമ്മൾ ഡയലോഗ് വെച്ച് പോകും. Celebrate your brokenness. മുറിവുകളെ ആഘോഷമാക്കാൻ പഠിക്കണമെന്നാണ് ആര് പറയുന്നത്? തോമസ് ശ്ലീഹായുടെ ഇന്നത്തെ ജീവിതം രക്തസാക്ഷിത്വം നമ്മളോട് പറയുന്നത് സെലിബ്രേറ്റ് your brokenness. വല്ലോ സഹായിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് ഡിവോഴ്സ്, എത്ര പെട്ടെന്നാ ഡിവോഴ്സ്. അതായത് ആ കെമിസ്ട്രി അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല. ഭാര്യയും ഭർത്താവുമായിട്ടുള്ള കെമിസ്ട്രി, ബയോളജിയും ഫിസിക്സും ഒക്കെ ഓക്കെ, കെമിസ്ട്രി പോരടാ. അപ്പൊ ഡിവോഴ്സിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, വളരെ കരുതലോടുകൂടി കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളെ രണ്ടുപേരും കൂടെ സെലിബ്രേറ്റ് ചെയ്ത് അതിനെ സുഖപ്പെടുത്താൻ പഠിക്കണമെന്നാണ് തോമസ് ശ്ലീഹ തരുന്ന. ഞാനൊരു സംഭവം ഇപ്പോൾ ഓർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. നമുക്ക് വിശ്വാസം പകർന്നു തന്ന ആദ്യത്തെ ആളാ, ഭാരതത്തിന് യേശുവിനെ പകർന്നു തന്ന ആദ്യത്തെ ആളാണ്.
ഭാരതത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയുമാണ് വിശുദ്ധ തോമസ് ശ്ലീഹ. നമുക്ക് പത്ത് രണ്ടായിരം വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. നമ്മൾ ചില്ലറക്കാരല്ല. നമ്മൾ പുതുക്രിസ്ത്യാനികളും പുതിയ ആളുകളോ അല്ലെങ്കിൽ പുത്തൻ കുറ്റുകാർ, നമ്മൾ പഴയ കുറ്റുകാർ. നമ്മൾ പത്ത് രണ്ടായിരം വർഷങ്ങളുടെ പാരമ്പര്യം പറയാനായിട്ടുള്ളവരാണ്. രണ്ടാം നൂറ്റാണ്ടിലെ ക്രിസ്തു മരിച്ച് രണ്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ഈജിപ്തിൽ നിന്നും പാന്റിനൻസ് എന്ന് പറയുന്ന ഒരു സന്യാസി, ഒരു വൈദികൻ, അദ്ദേഹം ഈജിപ്തിലെ കോപ്റ്റിക് സഭയുടെ ഒരു പ്രതിനിധിയായിരുന്നു. അദ്ദേഹം എങ്ങനെയോ കേട്ടു ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുണ്ട്. അപ്പം പാന്റിനസിന് വലിയൊരു ആ താല്പര്യം, ഇന്ത്യയിൽ പോകണം, അവരെ ബൈബിള് പഠിപ്പിക്കണം, കോപ്റ്റിക് ഭാഷയിൽ അവരെ ബൈബിള് പഠിപ്പിക്കണം. അപ്പം അദ്ദേഹം ഇവിടെ വന്നു. പാന്റിനസ് എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ ക്രിസ്തു മരിച്ച് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം പാന്റിനസ് ഇവിടെ എത്തുകയാണ്, ഈജിപ്ഷ്യൻ ഭാഷയിലെ കോപ്റ്റിക് ഭാഷയിൽ ബൈബിള് പഠിപ്പിക്കാൻ. അപ്പം അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞ് തിരിച്ചു പോയി കഴിഞ്ഞ് അദ്ദേഹം ഒരു എഴുത്തെഴുതി, ഞാൻ കുരുമുളകിൻ്റെ നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ കുരുമുളകിൻ്റെ നാട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ മൂപ്പിലാന്മാർ ഹീബ്രു ഭാഷയിൽ മത്തായിയുടെ സുവിശേഷം വായിക്കുന്നത് ഞാൻ കേട്ടു. നമ്മുടെ മൂപ്പിലാന്മാരെ ഈജിപ്ഷ്യൻ സന്യാസി ഇവിടെ നമ്മളെ ബൈബിള് പഠിപ്പിക്കാൻ വന്നപ്പം നമ്മുടെ വലിയ വലിയ മൂപ്പിലാന്മാരെ യഥാർത്ഥ ഭാഷയിൽ, പഴയ നിയമം എഴുതിയ ഭാഷയിൽ, ഹീബ്രു ഭാഷയിൽ മത്തായിയുടെ സുവിശേഷം വായിക്കുകയായിരുന്നു. അപ്പോൾ അത്രയ്ക്കും പാരമ്പര്യം നമുക്കുണ്ട്, നമ്മുടെ സഭയ്ക്കുണ്ട്. ഇതിൻ്റെയൊക്കെ തുടക്കക്കാരൻ, ഇതിൻ്റെ മുഴുവൻ അവകാശി വിശുദ്ധ തോമാശ്ലീഹായാണ്. നമ്മുടെ പാരമ്പര്യത്തിൻ്റെ പടക്കം പൊട്ടിക്കലും കുലമഹിമയുടെ കുഴലൂത്തും നമ്മൾ നടത്തുമ്പോൾ അതിൻ്റെ എല്ലാം ഏക അവകാശി തോമാശ്ലീഹായാണ്. പ്രിയപ്പെട്ടവർ, തോമാശ്ലീഹായി ഇവിടെ വന്ന് നമുക്ക് യേശുവിനെ നമുക്ക് തന്നു. ഇന്ന് ഈ യൂട്യൂബിൻ്റെ കാലഘട്ടത്തിൽ, ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ഒക്കെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഡിബേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരന്മാർ യൂട്യൂബിൽ ചോദിക്കാറുണ്ട്, ക്രിസ്തു ദൈവമാണോ? ക്രിസ്തു ദൈവമാണോ? അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും പിതാവും ഒന്നാണ്, എന്നെ കൂടാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വിധി എല്ലാം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നെല്ലാം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അവര് സംതൃപ്തരല്ല. ബൈബിളിൽ എവിടെയാണ് യേശു ദൈവമാണെന്ന് പറഞ്ഞിരിക്കുന്നത്?
അതിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണിത് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. തോമാസ് ശ്ലീഹ അവിശ്വാസിയായത് നന്നായി. തോമാസ് ശ്ലീഹായിക്ക് ഒരല്പം അവിശ്വാസം വന്നതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ബൈബിളില് ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ് നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയത്. യേശുവിനെ നോക്കിക്കൊണ്ട് തോമാസ് ശ്ലീഹ പറയുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അപ്പൊ യേശുവിനെ നോക്കിയിട്ട് എൻ്റെ ദൈവമേ. അപ്പൊ യേശു ആരാണ്? ദൈവമാണ്. യേശു ദൈവമാണോ? യേശു ദൈവമാണ്. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. പലർക്കും സംശയം കാണും, യേശു ദൈവമാണോ? യൂട്യൂബിൻ്റെ കാലഘട്ടത്തിലൊക്കെ എത്തൈസ്റ്റ്സ് ഒക്കെ പറയുമ്പോൾ ശാസ്ത്രമാണ് എല്ലാത്തിൻ്റെയും ആധാരമെന്ന് പറയുമ്പം ശാസ്ത്രമാണ് എല്ലാ സാധ്യതയുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിലാണ് ക്രിസ്തു മതം ഏറ്റവും കൂടുതൽ കൊണ്ടൊന്നും നമ്മുടെ ഈ പെരുന്നാളുകളും ആഘോഷങ്ങളും ഒന്നും നടക്കുകയില്ല. ഓരോരുത്തരോടും ചോദിക്കും, What did you do with my son Jesus Christ? എൻ്റെ മകൻ യേശുവിനെ നീ എന്നാ ചെയ്തു? അവൻ നിനക്കാരാണ്? അവൻ ദൈവമാണോ? ഇത് നമ്മൾ അനുഭവത്തിൽ പറയേണ്ടതാ പ്രിയപ്പെട്ടവരെ. ഈ തോമസ് ശ്ലീഹായി ഒന്നാമത്തെ ഒരു ചിന്ത, തോമസിനെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയാനായിട്ടുള്ള വിശ്വാസം, അനുഭവം നമുക്കുണ്ടാവണം. നമ്മുടെ കർത്താവ് എപ്പോഴാണ് മരിച്ചത്? എത്രാമത്തെ വയസ്സിലാ? എത്രാമത്തെ വയസ്സിലാ കർത്താവ് മരിച്ചത്? ഇങ്ങനെ അങ്ങോട്ട് പോകാം. മുപ്പത്തി മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ. കൺഗ്രാചുലേഷൻസ്. ഒരാൾക്ക് നന്ന എല്ലാവർക്കും അറിയാം കേട്ടോ, എന്നാലും ഒരാൾ പറയാൻ വാ പൊളിച്ച് പറഞ്ഞ് മുപ്പത്തിമൂന്ന്. എടാ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് നമ്മുടെ കർത്താവ് മരിച്ചത്. ചില പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടില്ലേ, എന്നോ കർത്താവാണെന്നറിയാം, നല്ല മസിലുള്ള ചില ഈ ക്രൂശിത രൂപം കണ്ടാൽ നല്ല മസിലുള്ള നല്ല സിക്സ് പാക്കുള്ള കർത്താവാ, ജിമ്മിൽ പോയ കർത്താവാണ് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ നമുക്ക് വേണ്ടി മരിച്ചത് അല്ലേ? കണ്ടിട്ടുണ്ടോ ക്രിസ്തുവിന്റെ ക്രൂശിത രൂപം? അവൻ എടാ മുപ്പത്തിമൂന്നാമത്തെ വയസ്സില്ല, മുപ്പത്തിമൂന്നിന് പകരം തൊണ്ണൂറാമത്തെ വയസ്സിൽ മരിച്ചിരുന്നെങ്കിലോ? ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ കിടന്ന് പൾമണറി ഡിപ്പാർട്ട്മെന്റിൽ കിടന്ന് ശ്വാസം മുട്ടലും പിടിച്ച് മാസ്കൊക്കെ വെച്ച് ഗ്ലൂക്കോസും കുത്തി ശ്വാസം മുട്ടൽ വന്ന കർത്താവ് മരിച്ചിരുന്നെങ്കിൽ ഇന്ന് യോഹന്നാന്റെ സുവിശേഷം വായിച്ചത്, ഇന്ന് അച്ഛൻ വായിക്കേണ്ട വന്ന യോഹന്നാന്റെ സുവിശേഷം തൊണ്ണൂറാം അധ്യായം, ക്രിസ്തു I C യുവിൽ. പരമ ബോറിംഗ് അല്ലേ? മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ യേശു പറയുകയാ, എവറിഥിങ് അക്കംപ്ലീഷ്ഡ്, എല്ലാം പൂർത്തിയാക്കി. മുപ്പത്തിമൂന്നാമത്തെ വയസ്സില് നമുക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് കർത്താവിൻ്റെ പിന്നാലെയാ പ്രിയപ്പെട്ടവര് നമ്മൾ യാത്ര തിരിക്കുന്നത്. അപ്പോൾ തോമാസ് ശ്ലീഹായുടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, തോമസിനെ പോലെ എനിക്ക് എൻ്റെ കർത്താവിനെ മനസ്സിലായോ?
ഡാ, റിട്ടയർമെന്റ് പ്രോജക്റ്റ് ഒന്നുമല്ല കേട്ടോ ഈ ചെറുപ്പക്കാരോടൊക്കെ പറയാൻ. ഓ, ഞാനിപ്പോൾ എനിക്ക് യേശുവൊന്നും വേണ്ട, ഞാനിപ്പോൾ എൻ്റെ മൊബൈൽ ഫോണും ഇപ്പോൾ എൻ്റെ ഗേൾ ഫ്രണ്ടും ഞാൻ എൻ്റെ കാര്യങ്ങളും എൻ്റെ മദ്യപാനവും ഒക്കെ ആയിട്ട് അങ്ങ് ജീവിച്ചോളാം. എനിക്ക് കുറച്ചാളൂടെ കഴിയുമ്പോൾ എനിക്ക് വല്ല ഒരു അസുഖം വരുമ്പം, എനിക്ക് ക്യാൻസർ വരുമ്പം, എൻ്റെ ലിവർ പോകുമ്പോൾ, എൻ്റെ കിഡ്നി പോകുമ്പോൾ, എനിക്കൊരു ആക്സിഡൻറ്റ് വരുമ്പോൾ പിന്നെ ഞാൻ യേശുവേ ശരണം. റിട്ടയർമെന്റ് പ്രോജക്റ്റ് അല്ല കേട്ടോ. എപ്പോഴും വേണ്ടതാ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. രണ്ടാമത്തെ ഒരു ചിന്ത. അപ്പൊ ഞാൻ ഒന്നാമത്തെ ഒരു ചിന്ത നിങ്ങളോട് പങ്കുവെച്ച് എന്താണെന്നറിയാമോ? ഈ ഒരു രണ്ട് ചിന്തയേ ഉള്ളൂ. ഒരു ചിന്തയും കൂടെ പങ്കുവെച്ച് അവസാനിപ്പിക്കുക. ഒന്നാമത്തെ ചിന്ത എന്തായിരുന്നു? തോമാസ് ശ്ലീഹായെ പോലെ പറയാൻ പറ്റണം, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ. അതായത് യേശു ദൈവമാണെന്ന് പ്രഖ്യാപിക്കണം. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, തോമാസ് ശ്ലീഹ ഇവിടെ വന്നിട്ട് നമുക്ക് വേണ്ടി രക്തസാക്ഷിയായി. അദ്ദേഹത്തിന് അറിയാവുന്ന, അദ്ദേഹം ഒരു ബിൽഡറായിരുന്നു. അദ്ദേഹം ഒരു ബിൽഡറായിരുന്നു, വീട് പണിക്കാരനും കൺസ്ട്രക്ഷനൊക്കെ നടത്തുന്ന ആളായിരുന്നു. അങ്ങനെ കൺസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ ഇത്ര ഇന്നത്തെ പോലെ ഈ എന്നാ ഈ റോഡ് പണിയുന്ന നമ്മുടെ അവരുടെ കമ്പനിയുടെ പേരെന്നാ ഊരാളുങ്കലിൻ്റെ അത്രയൊന്നുമില്ല. ഊരാളുങ്കലിൻ്റെ അതുപോലെ നമ്മുടെ ഈ എ സി റോഡ് പണിയുന്ന അത്രയില്ല. എന്നാലും ചെറിയ കൺസ്ട്രക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ സ്വന്തമായിട്ട് കൺസ്ട്രക്ഷനും കാര്യങ്ങളും വീട് പണിതുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന തോമാസ് ശ്ലീഹ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ നാട്ടിൽ വന്ന് ഒരു രക്തസാക്ഷിയായെങ്കിൽ തോമാസ് ശ്ലീഹ നമ്മളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? Celebrate your brokenness. നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ രോഗങ്ങളെ, നിങ്ങളുടെ അസ്വസ്ഥതകളെ, നിങ്ങളുടെ തകിടം മറിയലുകളെ, നിങ്ങളുടെ ഡിസ്ലൊക്കേറ്റിംഗ് അനുഭവങ്ങളെ ആഘോഷമാക്കാൻ നിങ്ങൾ പഠിക്കണം. വേദനകളെ, വേദനയെ ആഘോഷമാക്കാതിരിക്കാൻ പറ്റുമോ? ഒന്ന് ഓർത്തു നോക്കിയേ. ഒരു തലവേദന വരുന്നു, നമ്മൾ മരുന്ന് കഴിച്ചുകൊള്ളുക. മരുന്ന് കഴിച്ച് മാറുന്നത് വരെ ശപിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഒരാൾക്ക് പത്ത് രൂപ ദാനം ചെയ്യുന്നു, ഒന്ന് ശ്രദ്ധിച്ചടഞ്ഞോട്ട്. പത്ത് രൂപ ദാനം ചെയ്യുന്നു നമ്മളെ, എങ്ങനെയാണേലും കൊടുക്കണം ഇല്ലേ? ബെല്ലടിച്ച് വീടിന്റെ വാതൊക്കെ വന്ന് ഇപ്പം പത്ത് രൂപ താഴെ കൊടുക്കാൻ പറ്റുമോ? ശപിച്ചോണ്ട് കൊടുക്കണോ? അനുഗ്രഹിച്ചു കൊടുക്കേ, ബ്ലസ് ചെയ്ത് കൊടുക്കേ. അപ്പോൾ അവനും ഗുണമുണ്ടാവും, നമുക്കും ഗുണമുണ്ട്. എന്തൊക്കെയാലും കൊടുക്കണം. അപ്പൊ പിന്നെ ആശീർവദിച്ച് കൊടുക്കുക. എങ്ങനെയാണേലും തലവേദനയുണ്ട്, അപ്പോൾ ഒരു പ്രൈസ്തലോട് പറഞ്ഞ് മരുന്ന് കഴിച്ച് മാറുന്നത് വരെ ശപിക്കാതെ അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാ. ഇതാണ് തോമസ് ശ്ലീഹ പറയുന്നത്, സെലിബ്രേറ്റ് your brokenness. യേശു പറയുന്നത് അത് തന്നെയല്ലേ? സെലിബ്രേ എടാ, കുരിശേൽ കിടന്നിട്ടാ പറയുന്നത്, ഇവരോട് ചെയ്യും, ഇവരോട് ക്ഷമിക്കണം. എടാ, അടിച്ചവരെയും ഇടിച്ചവരെയും കൊന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാ ക്രിസ്തു. ക്രിസ്തുവും സെലിബ്രേറ്റ് ചെയ്തതാണ് അവന്റെ ബ്രോക്കൺനെസ്. ഇവിടെയുണ്ട് അമ്മ മനസ്സ്, അമ്മ മനസ്സ്. ഒരിടവകപ്പള്ളി പെരുന്നാൾ നടക്കുക.
അപ്പൊ അവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടെ കൂടിയൊരു നാടകം തല്ലിക്കൂട്ടി. നാടകത്തിൻ്റെ പേര് കാൽവരിയിലെ കൽപ്പയാഗം. ഇടവക പള്ളിയിലെ യുവദീപ്തിയിലെ ഒരംഗമായ പാപ്പച്ചനാണ് ഈശോയുടെ റോൾ അഭിനയിക്കുന്നത്. മൂന്ന് രംഗമാണ് നാടകത്തിന്. ഒന്നാമത്തെ രംഗം, രണ്ടാമത്തെ രംഗം, മൂന്നാമത്തെ രംഗമാകുമ്പോൾ പാപ്പച്ചൻ ഇങ്ങനെ ഈശോയെ പോലെ കുരിശെ കയറി കിടക്കും. അപ്പൊ പടയാളികൾ ആണി കൊണ്ട് തറച്ചെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക. പാപ്പച്ചന്റെ നെഞ്ചത്ത് ചേർത്ത് പ്ലാസ്റ്റിക് കവറിനകത്ത് ചോര വെച്ചിട്ടുണ്ട്. പടയാളി കുന്തം കൊണ്ട് ഇങ്ങനെ ആ ചോര പ്ലാസ്റ്റിക്കെ കുത്തണം. അപ്പൊ ചോര പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ പാപ്പച്ചൻ പറയണം, ഈശോയെ പോലെ എല്ലാം പൂർത്തിയായി. പെരുന്നാളായി, നാടകമായി. ഒന്നാമത്തെ രംഗം കഴിഞ്ഞു, ഭയങ്കര കയ്യടിയായിരുന്നു. രണ്ടാമത്തെ രംഗം കഴിഞ്ഞപ്പം ഭയങ്കര കയ്യടി, അതുപോലത്തെ അഭിനയമായിരുന്നു. മൂന്നാമത്തെ രംഗമായി, നാടകം തീരാൻ പോവുക. പാപ്പച്ചൻ കുരിശേ കിടക്കുന്നു. പാപ്പച്ചൻ കുരിശേ കിടക്കുക, ചോരയൊക്കെ വെച്ചിട്ടുണ്ട്. പടയാളി വന്ന് ഒരൊറ്റ കുത്തു കൊടുത്തു. കുത്തുകൊണ്ടതും പാപ്പച്ചൻ കുരിശേ കിടന്നു പറഞ്ഞു, എരപ്പത്തരം കാണിക്കുന്നോടാ. കുത്തു മാറിയാ കൊണ്ടത്, കുത്തു മർമ്മത്ത് കൊണ്ട്. ഇതാ നമ്മുടെ പ്രശ്നം. നമ്മൾ കുരിശേ കിടക്കുകയാണെങ്കിലും മർമ്മത്ത് കൊണ്ടാ നമ്മൾ തെറി വിളിക്കും, അല്ലേ? നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഡയലോഗ് വെച്ച് പോകും. Celebrate your brokenness. മുറിവുകളെ ആഘോഷമാക്കാൻ പഠിക്കണമെന്നാണ് ആര് പറയുന്നത്? തോമസ് ശ്ലീഹായുടെ ഇന്നത്തെ ജീവിതം രക്തസാക്ഷിത്വം നമ്മളോട് പറയുന്നത് സെലബ്രേറ്റ് your brokenness. ഒന്ന് ഓർത്ത് നോക്കിയടാ, എടാ മോശയ്ക്ക് ദൈവം എവിടെ പ്രത്യക്ഷപ്പെട്ടത്? നിങ്ങൾ വായിച്ചിട്ടില്ല? എവിടെ? ആ ആ മുൾ മുൾച്ചെടികൾക്കിടയിൽ ഇല്ലയോ? ആ എത്ര ദിവസമാ മോശ നാൽപ്പത് വർഷം ഇങ്ങനെ മുൾച്ചെടികൾക്കിടയിലൂടെയാണ് പോകുന്നത്. മരുഭൂമിയിൽ വളരുന്നത് എന്താ? മുൾച്ചെടി. അവിടെ ഒരു കാക്ടസ്, അവിടെ ഒരു കാക്ടസ്, അവിടെ ഒരു കാക്ടസ്, ഒത്തിരിയൊന്നുമില്ല. പക്ഷെ നാൽപ്പത് വർഷം ഇസ്രായേൽക്കാരെ കൊണ്ട് നടക്കണം. അപ്പൊ മോശയ്ക്ക് നേരത്തെ തന്നെ മുൾച്ചെടികളുടെ ഇടയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് കാണിച്ചിരിക്കുക, നീ എന്ത് ചെയ്യണം? നാൽപ്പത് വർഷം ഇങ്ങനെ നടക്കുമ്പോൾ മനസ്സ് മടുക്കരുത്. ഓരോ കാക്ടസും കാണുമ്പം, ഓരോ കള്ളിമുൾച്ചെടിയും കാണുമ്പോൾ നീ എന്നെ ഓർക്കണം. ആ മുള്ളിൻ്റെ പിറകിൽ ഞാൻ ഒളിഞ്ഞിരിപ്പുണ്ട് നിന്നെ സഹായിക്കാൻ. അപ്പം നമുക്ക് മുള്ളുകളും വേദനകളും വരുമ്പം കിടന്ന് ബഹളം വെക്കരുത്, തെറി വിളിക്കരുത്, ദൈവത്തെ ശപിക്കരുത്. Celebrate your brokenness. അത് സുഖപ്പെടുത്താൻ കഴിവുള്ള ദൈവം നമ്മുടെ പിന്നിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ചില സുഖങ്ങളെ ഒന്ന് മാറ്റിയാൽ എത്ര സന്തോഷമാ ജീവിതം എന്നൊന്ന് ഓർത്തു വയ്ക്കുക. ഞാൻ അവസാനിപ്പിക്കുക കേട്ടോ. എടാ, പത്രോസ് ശ്ലീഹ തീ കായാൻ പോയത് കണ്ടില്ലേ?
അവനൊന്ന് തീ കാകാൻ പോകാതിരുന്നെങ്കിലോ, ഇച്ചിരി തണുപ്പുണ്ടായിരുന്നു കേട്ടോ, എന്നാ തീ കായാൻ പോകാതിരുന്നിരുന്നെങ്കിലും കാമായിരുന്നു, ഒരു ചെറിയ സുഖം ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിലേ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചില ചെറുപ്പക്കാരെങ്കിലും, എല്ലാ ആരുടെയും കാര്യമല്ല കേട്ടോ, ചില ചെറുപ്പക്കാരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഷോ ഇതിലാണെന്നറിയാമോടെ നമ്മുടെ വെള്ളിമൂങ്ങായിലെ കരച്ചില, എന്റെ ഇച്ചായോ എന്നെയും കൂടെ കൊണ്ടുപോ എന്ന് വെച്ചാൽ എന്താ, ഇച്ചായം വീഗാലാൻഡിന് പോകുന്ന പോലെ. അവര് സന്തോഷിച്ചാ കരയുന്നത്. കാരണം ഈ മുഴുക്കുടിയനായവൻ ജീവിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, മരിച്ചാൽ അവര് സ്വസ്ഥമായിട്ട് ജീവിച്ചോളും, ഇല്ലേ? വളരെ നിങ്ങൾ കാലഘട്ടത്തിലൊക്കെ ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്നിച്ച് ജോലി ചെയ്യുന്നവരാ, പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരൊക്കെ രണ്ടുപേർക്കും സാലറി ഉണ്ട്. അപ്പം ഭർത്താവ് വൈകിട്ട് വന്നാൽ ഉടനെ അങ്ങ് കയറി പത്രം വായിച്ച് കട്ടിലെ കിടക്കരുതല്ലേ? അങ്ങനെ വല്ലപ്പോഴും ഒന്ന് ചായ ഉണ്ടാക്കാൻ കയറണം, വല്ലപ്പോഴും ഒന്ന് വീട് വൃത്തിയാക്കണം, വല്ലപ്പോഴും ഒന്ന് തുണി അലക്കണം, വല്ലോ സഹായിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ പെട്ടെന്നാ ഡിവോഴ്സ്, എത്ര പെട്ടെന്നാ ഡിവോഴ്സ്. അതായത് ആ കെമിസ്ട്രി അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല, ഭാര്യയും ഭർത്താവുമായിട്ടുള്ള കെമിസ്ട്രി. ബയോളജിയും ഫിസിക്സും ഒക്കെ ഓക്കെ, കെമിസ്ട്രി പോരടാ. അപ്പൊ ഡിവോഴ്സിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, വളരെ കരുതലോടുകൂടി കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളെ രണ്ടുപേരും കൂടെ സെലിബ്രേറ്റ് ചെയ്ത് അതിനെ സുഖപ്പെടുത്താൻ പഠിക്കണമെന്നാണ് തോമാസ് ശ്ലീഹ തരുന്ന. ഞാനൊരു സംഭവം ഇപ്പോൾ ഓർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. വീട്ടിലൊക്കെ ഒത്തിരി അമ്മമാരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്, അപ്പന്മാരും ഒക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്, എനിക്കറിയാം. ചില മരുമക്കളൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ചിലരൊക്കെ നോക്കാത്തവരും ഉണ്ട്. ഞാൻ ആ സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക, അല്ല തലയിൽ ഓരോ ആശയങ്ങൾ വരും, ഓരോ സംഭവം കയറി വരും. കാരണം ഇന്നാണെങ്കിലും റാസ കുർബാനക്കിടയ്ക്ക് വലിയ പ്രസംഗവും പാടില്ല. ഞാൻ ഒരു ചങ്ങനാശ്ശേരിയിലെ ഒരു വീട്ടിൽ ചെന്ന് ഒരു തൊണ്ണൂറ് കഴിഞ്ഞ ഒരു അച്ചായൻ കിടക്കുക, കട്ടിലെ കിടക്കുക. ഇപ്പൊ ഞാൻ അദ്ദേഹത്തെ കാണാനാ പോയത്. കണ്ടു കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ കയ്യെ പിടിച്ച് വലിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, മീനും ഉണ്ടാക്കുന്നുണ്ട്, മണം അടിക്കുന്നുണ്ട്, മരുമോൾ എനിക്കൊന്നും തരുന്നില്ല, അച്ഛനൊന്ന് പറയണം എനിക്കൊരു ഇച്ചിരി ഇറച്ചി തരാൻ, ഒരിച്ചിരി മീൻ കൂട്ടി ചോറുണ്ടിട്ട് ഒത്തിരി നാൾ. അപ്പം ഞാൻ ലോവായിക്കിട്ടിരിക്കുകയല്ലയോ, അപ്പം ഇച്ചിരി ധൈര്യത്തോട് ഞാൻ പറഞ്ഞു പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ മരുമോളെ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം പറഞ്ഞു, എടി മോളെ, അച്ചായന് വല്ലപ്പോഴും ഇച്ചിരി ഇറച്ചിയോ മീനോ ഒക്കെ കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകൾ എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ പറയുന്നത് പോലെ ഞാൻ അച്ഛന് പപ്പായിക്ക് മീനും ഇറച്ചിയും കൊടുക്കാം, പക്ഷേ അപ്പൻ തൂറിയാൽ അച്ഛൻ കോരാൻ വരുമോ എന്ന് ചോദിച്ചു. അതെനിക്ക് വലിയ പാടായിപ്പോയി. ഒന്ന് എടാ എടി മക്കളെ, ഈ അപ്പനെ അമ്മയൊക്കെ നോക്കണം കേട്ടോ, ഈ വല്യപ്പനെ വല്യമ്മയൊക്കെ. ചട്ടയും മുണ്ട് കൊടുത്ത ഒരമ്മയുണ്ടല്ലേ, കൺഗ്രാചുലേഷൻസ്, ഒരാളുണ്ട്. ആ ഈ അടുത്ത കാലത്ത് ഡൽഹിയിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി അവളുടെ വല്യമ്മയ്ക്ക് ഒരു ചുരിദാർ മേടിച്ചുകൊണ്ട് വന്നു. അവർ ഇതുപോലെ ചട്ടയും മുണ്ട് കൊടുത്ത് നടക്കുന്ന ആ അമ്മയ്ക്ക് ഇതിനകത്ത് എങ്ങനെ കയറണമെന്നറിയില്ല. അവസാനം മക്കളെല്ലാവരും കൂടെ പിടിച്ച് ഈ കൊല പഴുപ്പിക്കാൻ ചാക്കി കയറ്റുന്നത് പോലെ അമ്മയെ അതിനകത്താക്കി.
അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ ഈ അടുത്ത കാലം ഞാൻ അവസാനിപ്പിക്കാം, ഒരു കവിതയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ അടുത്ത കാലത്ത് വായിച്ചതാ, ഒറ്റ വരി കവിതയേ ഉള്ളൂ. എത്ര വെയിൽ കൊണ്ടതാണ് ഈ തണല്, എത്ര വെയിൽ കൊണ്ടതാണ് ഈ തണല്. ആരാ? എടാ, നിന്റെ പപ്പായും മമ്മിയും ഒത്തിരി വെയിൽ കൊണ്ടിട്ടാണ് നിനക്ക് തണല് കിട്ടിയതെന്ന്. നിന്റെ വല്യപ്പനും വല്യമ്മയും ഒത്തിരി തണല് കിട്ടി കൊണ്ട് ഒത്തിരി വെയിൽ കൊണ്ടിട്ടാണ് നിന്റെ പപ്പായിക്കും മമ്മിക്കും ഒത്തിരി തണല് കിട്ടിയത്. ഇവിടെ ഇരിക്കുന്ന ഈ പാരകൺ ചെരുപ്പ് പോലെ തേഞ്ഞ് സൗന്ദര്യമൊക്കെ പോയ വല്യമ്മച്ചിയും വല്യപ്പച്ചനും ഒക്കെ ഉണ്ടല്ലോ. എടാ, നിന്നെക്കാട്ടിലും ഒക്കെ ഗ്ലാമറുള്ള ആളുകളായിരുന്നടാ, നിന്നെക്കാട്ടിലും സുന്ദരിയായിരുന്നടാ, സുന്ദരിയായിരുന്നു. ഇപ്പോഴെന്താ പറ്റി? നിന്റെ അപ്പനെയും അമ്മയും വളർത്തി വലുതാക്കി ഈ പരുവത്തിലാക്കിയപ്പോഴാണ് അവരെല്ലും തോലുമായത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന മക്കളെല്ലാവരും ശ്രദ്ധിക്കണം. സെലിബ്രേറ്റ്. നമുക്കൊന്നിച്ച് നമ്മുടെ ദുരിതങ്ങളെ, നമ്മുടെ വേദനകളെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. മരുന്ന് കഴിച്ചു, ഹോസ്പിറ്റലിൽ പോയിക്കൂ, സുഖപ്പെടുന്നത് വരെ സുഖപ്പെടും. ഏറ്റവും വലിയ വൈദ്യൻ യേശുവാണ്. രണ്ട് കാര്യങ്ങളെ ഞാൻ നിങ്ങളോട് പറഞ്ഞുള്ളൂ. ഒന്ന്, ഈ തിരുനാളിൻ്റെ ദിവസം പൊങ്ങ ഇടവകക്കാരെല്ലാവരും പറയണം, യേശു എനിക്ക് ദൈവമാണ്, അതിൽ മറിച്ചൊരു ചിന്ത എനിക്കില്ല, അവനിൽ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. രണ്ട്, ഞാൻ എൻ്റെ വേദനകളെ വെറുതെ ശപിച്ച് ശപിച്ച് ദൈവത്തെ കുറ്റപ്പെടുത്തി ജീവിക്കില്ല. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഒക്കെ എൻ്റെ കുടുംബത്തിനുള്ളത് എൻ്റെ കുടുംബത്തിൽ തന്നെ ഞങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി സെലിബ്രേറ്റ് ചെയ്ത് ഞങ്ങൾ ജീവിക്കും.